കർത്തയാണിതെല്ലാം പറയേണ്ടത്. പക്ഷേ ഡിമെൻഷ്യ, പാർക്കിൻസൺ, ക്യാൻസർ, ഇതിൽ ഡിമെൻഷ്യയ്ക്ക് ഇപ്പോൾ ഒരു ആരോഗ്യ പ്രാധാന്യം മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, ഒരു അന്വേഷണ പ്രാധാന്യമുണ്ട്. താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ഈ അനാരോഗ്യമെന്ന് പറയുന്ന കാര്യത്തെ എല്ലാ രൂപത്തിലും ബഹുമാനിച്ചുകൊണ്ട് തന്നെ?
വേണു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നത്തെ ആശ്രയിച്ച് മാത്രം നിൽക്കുന്ന ഒരു കേസല്ല ഇത്. കാരണം അദ്ദേഹം ഓർമ്മയിൽ നിന്ന് ഊഹിച്ചെടുത്ത് പറയേണ്ട കാര്യങ്ങൾ ഇതിൽ പരിമിതമാണ്. ചില ഇടപാടുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മാത്രമേ അറിയുമായിരിക്കുകയുള്ളൂ. പക്ഷേ ഈ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുണ്ടായ ഇടപാടായാലും സി എം ആറിലും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൊടുത്ത പണമായാലും ഇതിനെല്ലാം അവിടെ അറിയാവുന്ന വേറെ ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെ പക്കൽ കണക്കുണ്ട്, ബാങ്കിൽ നിന്ന് ഈ തുക പിൻവലിക്കപ്പെട്ടതിൻ്റെ രേഖകളുമുണ്ട്. എക്സാലോജിക്കിൻ്റെ കേസിലാണെങ്കിൽ അത് ചെന്നെത്തിയതിൻ്റെ രേഖകളുമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യ നേതാക്കന്മാരുടെ കാര്യത്തിൽ ചെന്നെത്തിയതിൻ്റെ രേഖകൾ ഒരുപക്ഷെ കാണില്ല, ബാങ്ക് രേഖകൾ കാണില്ല, ബാക്കി രേഖകളൊക്കെ അവരുടെ കൈവശമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ, ഇവിടെ ശ്രീ അനിൽകുമാറൊക്കെ പറഞ്ഞതുപോലെ I T settlement ബോർഡിൻ്റെ ഉത്തരവ് എന്നുള്ളത് I T income tax ആക്ടിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള തീർപ്പ് മാത്രമേ ആകുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം അത് ആ തുകയുടെ പേരിൽ ഇനി യാതൊരു അന്വേഷണവും പാടില്ല എന്നല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെ ഈ അന്വേഷണങ്ങൾ മുഴുവൻ വായടപ്പിക്കാൻ കോടതിയിൽ ഈ കക്ഷികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർക്ക് കഴിയുമായിരുന്നു. അപ്പം നമുക്കിത് ഒരു ചാനൽ ചർച്ചയിൽ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാം, അല്ലെങ്കിൽ ഒന്ന് കൺഫ്യൂസ്ഡ് ആക്കാം എന്നുള്ളതിനപ്പുറത്ത് അതിന് വേറെ മൂല്യമൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് income tax settlement board income tax നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അവരടക്കേണ്ടിയ ടാക്സ് സംബന്ധിച്ചെടുത്ത തീരുമാനത്തിൽ അത് തീർപ്പായി. അതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഇൻകം ടാക്സിൻ്റെ അധികൃതർ ഇനി അതിന്മേൽ കൂടുതൽ മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ ഇതിൻ്റെ മറവിൽ നടന്ന അഴിമതിയായാലും ഇതിൻ്റെ മറവിൽ നടന്ന മറ്റ് കള്ള ഇടപാടുകളായാലും അതൊക്കെ അന്വേഷിക്കാനുള്ള അവകാശം ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കുണ്ട്. അത് ആ അന്വേഷണം നടക്കട്ടെ. നേരത്തെ വേണു ചൂണ്ടിക്കാണിച്ചതുപോലെ ആ അന്വേഷണം അങ്ങനെ സുഗമമായി മുന്നോട്ട് പോകും എന്ന് വിചാരിക്കാനുള്ള ഒരു തെളിവും നമ്മുടെ മുന്നിലില്ല. ഒരു ഇലക്ഷൻ പ്രചരണത്തിന് വരുന്ന നമ്മുടെ പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ ആ വേദിയിൽ നിന്നത് പ്രധാനമന്ത്രിയായിട്ടല്ല, ബി ജെ പിയുടെ ഒരു ക്യാമ്പയിനറായിട്ടാണ്. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളത് ശരിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം വളരെ നിരുത്തരവാദപരം എന്നേ ഞാൻ പറയുന്നുള്ളൂ. കുറേ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുകയാണ്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും ഒക്കെ സി എം ആർ എല്ലിൻ്റെ വിഷയത്തിൽ പ്രശ്നക്കാരാണെന്നും അതിൽ അഴിമതി നടത്തി എന്നും സൂചിപ്പിക്കുക മാത്രമല്ല, അദ്ദേഹം ചെയ്തത് ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പറയുന്നത് പ്രധാനമന്ത്രി കൂടിയായ ബി ജെ പി നേതാവാണെന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതങ്ങനെ ലാഘവത്തോടു കൂടി ഒരു ഇലക്ഷൻ വേദിയിൽ പറഞ്ഞു പോകാവുന്ന ഒരു വിഷയവുമല്ല ഈ പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ലൈഫ് മിഷൻ കേസിൽ നമ്മൾ കണ്ടതാണ്, അന്വേഷണ ഏജൻസി, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള അന്വേഷണ ഏജൻസി യഥാർത്ഥത്തിൽ അന്വേഷണത്തെ സബട്ട ചെയ്യാൻ വേണ്ടിയാണ്, അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഇടപെട്ടതെന്ന് നമുക്കറിയാവുന്നതാണ്. രണ്ട് കൂട്ടരുടെ അന്വേഷണം എങ്ങും എത്താത്ത രീതിയിൽ ഈ ഫയലുകൾ പിടിച്ചു വെക്കുക എന്നുള്ള പരിപാടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി എങ്ങനെയാണ് ഇൻവെസ്റ്റിഗേഷനെ അട്ടിമറിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ അപ്പോഴൊന്നും അതിൽ വേണ്ട രീതിയിൽ ഇടപെടാതെ, ഒരു എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തിരുന്നു കൊണ്ടുള്ള ഒരു നടപടിയും ചെയ്യാതെ ഇലക്ഷൻ വേദിയിൽ നിന്ന് പറയുന്നതിലെ ആത്മാർത്ഥതയില്ലായ്മയാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പമാണ് വേണു ഇപ്പോൾ ചോദിച്ച മറ്റൊരു കാര്യം. ഇത് രണ്ടായിരത്തി ഇരുപതിൽ ED അന്വേഷണം ആരംഭിച്ച കേസാണ്. ആദ്യമായി എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിക്കുന്നത് ED ആവശ്യപ്പെട്ട പ്രകാരമാണെന്ന് എസ് എഫ് ഐ ഒ കോടതിയിൽ കടലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്മേൽ ചില അന്വേഷണങ്ങളൊക്കെ മുന്നോട്ട് പോയ ശേഷം ഒരു തുടർ നടപടിയും ഉണ്ടാകാതെ ഏതാണ്ട് മൂന്ന് മൂന്നര വർഷം ഇത് അടക്കി വെക്കുകയാണ് ചെയ്തത്. ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇവിടുത്തെ പല കമ്പനികളോടും ED അന്വേഷിക്കുകയും ആ അന്വേഷണത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും പറയുകയും ചെയ്തത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് മുഖ്യമന്ത്രി അതിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ളത് ഇതുവരെയും നമ്മളോട് വിശദീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം ഇവിടെ നിലനിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെയല്ല, രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്ത പണം സംബന്ധിച്ചുള്ള കേസുകളൊന്നും രാജിയായിട്ടില്ല. അതെല്ലാം അന്വേഷിക്കപ്പെടേണ്ടതാണ്. ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു I T ആക്ടിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തീർന്നു എന്ന് പറഞ്ഞാൽ തീരുന്നതല്ല അഴിമതി എന്ന് പറയുന്ന വിഷയം. അഴിമതി അന്വേഷിക്കേണ്ടത് യഥാർത്ഥത്തിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം ഇവിടുത്തെ മറ്റ് ഏജൻസികളാണ്, എസ് എഫ് ഐ ഒ പോലുമല്ല. എസ് എഫ് ഐ ഒക്ക് മറ്റ് അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് ശരിയാണ്. നമ്മൾ ഈ പറഞ്ഞ കേസ് തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഇപ്പോൾ S F I O E ഡിയോട് പറഞ്ഞ് ED അന്വേഷിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എസ് എഫ് ഐയോട് തന്നെ ആദ്യം പറഞ്ഞത് ED ആണ് എന്ന് അവർ കോടതിയിൽ പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഏതാണ് മൂത്തതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ അന്വേഷണങ്ങളൊന്നും മുന്നോട്ട് പോകുന്ന ലക്ഷണം ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിലെ ചില രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു സംശയം ചോദിച്ചോട്ടെ ഒരു സംശയം ചോദിച്ചോട്ടെ ശ്രീ ജോസഫ് സി മാത്യു, ഈ ഇ ഡിയുടെ പിൻവാങ്ങൽ അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ള ഒരു പ്രതികരണം, ഇത് രണ്ടും ബന്ധിതമാണ് എന്നൊരു നിലപാട് മുൻപ് തൊട്ടേ എടുക്കുന്നൊരു വ്യക്തിയാണ് അങ്ങ്.
ആ താല്പര്യങ്ങൾ കൊണ്ടാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകാത്തത്.
പക്ഷെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ED അങ്ങീ പറയുന്നത് പോലെ ഇരുപത് ഇരുപത്തൊന്ന് ഘട്ടത്തിൽ ഇതിൻ്റെ പ്രാഥമികമായ പരിശോധന നടത്തുന്നു, ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്നും മൊഴിയെടുക്കുന്നു. അതിനുശേഷം രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അത് ഇ ഡിയുടെ തുടർന്നുള്ള നടപടികൾ ഉണ്ടാകരുത് എന്ന തീർപ്പിന്റെ അടിസ്ഥാനത്തിൽ എക്സാലോജിക്കും സി എം ആർ എല്ലും ചെയ്യുന്നതല്ലേ? അതായത് സി എം ആർ എൽ ഈ പറയുന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലേക്ക് പോകുന്നു, അതിൻ്റെ ഭാഗമായി ED പിൻവാങ്ങുന്നു, പിന്നെ അതിൻ്റെ റിപ്പോർട്ട് വരികയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം പിന്നെ ഈ പറയുന്നത് പോലെ R O C, S F I O അങ്ങനെ പോവുകയാണ് അതിൻ്റെ കഥകൾ, അല്ലേ? അപ്പോൾ ഇത് സി എം ആർ എല്ലിൻ്റെ ഒരു അതിബുദ്ധിയായിരുന്നില്ലേ ഒരു വശത്തുകൂടി? സമാന്തരമായി എക്സാലോജിക്കും എംപവർ ഇന്ത്യയും രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു, അവർ മരവിപ്പിക്കൽ നടപടികളിലേക്ക് പോകുന്നു. അപ്പോൾ ഇത് കണ്ണു ചേർത്ത് നോക്കുകയാണ് എങ്കിൽ ഇ ഡിയുടെ പിൻവാങ്ങലിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലാണോ അതോ C M R L interim settlement ബോർഡിലേക്ക് പോകാനുള്ള കാട്ടിയ അതിബുദ്ധിയോ?
Venu, C M R L interim settlement ബോർഡിന്റെ മുൻപിലേക്ക് പോകുന്നത് ഇതുമായി ബന്ധമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അവർക്കൊരു പിഴയിട്ട് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാവുന്നത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുന്നിൽ പോയിട്ട് അതിൽ ഇളവ് അപേക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ മുന്നിലുള്ള മാർഗം. എന്ന് മാത്രമല്ല, ED അന്വേഷണവും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഇൻകം ടാക്സിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അവരുടെ ടാക്സ് ലയബിലിറ്റി എത്ര വരും എന്നുള്ളതും അതിലെന്തുമാത്രം വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്.
ഞാനൊരു ഒരു സംശയം, ഞാൻ ഈ ഈ പറയുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിലെ മനോരമ പത്രത്തിലെ റിപ്പോർട്ടിന്റെ ഒരു വാചകം വായിക്കാം ശ്രീ ജോസഫ് സി മാത്യു.
പി എം എൽ എ ആക്ടിന്റെ പരിധിയിൽ വരുന്ന,
ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് ഇന്ററിം സെറ്റി സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിഗണനയിൽ എത്തിയതോടെയാണ് ഇതേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ED തൽക്കാലം നിർത്തിയത്.
അതെ, അത് അത് ഇപ്പോൾ വേണു പറഞ്ഞതുപോലെ തന്നെ അത് അങ്ങനെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നില്ല. കാരണം പി എം എൽ എ ആക്ടിന്റെ പരിധിയിൽ വരുന്ന അന്വേഷണം എന്ന് പറയുന്നത് അവർക്ക് ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെട്ടതല്ല. നമ്മളിവിടെ കേരളത്തിൽ നമ്മൾ കേട്ടതാണ്, ഇത് അഴിമതിയാണോ എന്ന് ചോദിക്കുമ്പോൾ ടാക്സ് അടച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അഴിമതി പണത്തിന് ടാക്സ് അടച്ചാലും അടച്ചില്ലെങ്കിലും അഴിമതിയാണെങ്കിൽ അതിൻ്റെ സോഴ്സ്, അതിൻ്റെ നിങ്ങൾക്ക് ലഭിച്ചതിൻ്റെ മാർഗം അഴിമതിയാണെങ്കിൽ അത് മറ്റൊരു കേസാണ്. അത് രണ്ടും രണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ED അന്വേഷണം അതിനുശേഷവും തുടർന്നിരുന്നു. ED അന്വേഷണം കേരളത്തിലെ പല സ്ഥാപനങ്ങളിൽ നിന്നും അവർ വിവരങ്ങൾ തേടിയിരുന്നു. ഇവരെല്ലാവരും ഇതിൻ്റെ ഫയലുകൾ ഇ ഡിക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എസ് എഫ് ഐ ഒയുടെ കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് നിങ്ങൾ പരിശോധിച്ചാൽ അതിൽ ED ആവശ്യപ്പെട്ട പ്രകാരമാണ് എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചതെന്നും അത് രണ്ടായിരത്തി ഇരുപതിലാണെന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ED അവിടെ പൂർണ്ണമായിട്ടൊന്ന് അവസാനിപ്പിച്ചിരുന്നില്ല. പക്ഷേ അതിനുശേഷം എസ് എഫ് ഐ ഒ ആകട്ടെ ED ആകട്ടെ ഇതുമായി മുന്നോട്ട് പോയില്ല. അത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ടതല്ല, മറ്റ് ചില രാഷ്ട്രീയ ഇടപെടലുകളുമായിട്ട് ബോധ്യ ബന്ധപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി മറ്റൊന്നും കൂടെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞു ഇവരിടപെട്ട ചില കമ്പനികൾക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്കറിയാം. ഇത് പറയാനുണ്ടായ സാഹചര്യം എന്താണ്? അത് കോഴിക്കോടുള്ള ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇത് പറയാനുള്ള സാഹചര്യം എന്താണ്? എന്തിനാണ് മുഖ്യമന്ത്രിയോട് അങ്ങനെ പറയുന്നത്? അവർ മുഖ്യമന്ത്രി എങ്ങനെയാണത് അറിയുന്നത്? കാര്യം എക്സാലോജിക്കും മുഖ്യമന്ത്രിയുമായി ബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് അത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ്. അത് അങ്ങനെയാണ് ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നത്.
അല്ല, അവിടെയാണ് അല്ല അവിടെയാണ് ഈ പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യം പ്രസക്തമാകുന്നത്.
അപ്പോൾ ഇപ്പോൾ വീണ്ടും പൊതുജന ശ്രദ്ധ വരികയും ഒരു മാധ്യമം ഇത് പുറത്തു കൊണ്ടിരുന്നു, പൊതുജന ശ്രദ്ധ വരുന്നു.
ED എപ്പോഴെങ്കിലും സി എമ്മിനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ ശ്രീ ജോസഫ് സി മാത്യു?
അങ്ങനെ ഞാൻ കരുതുന്നില്ല. കാര്യം സി എമ്മിനെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ സി എമ്മിനെ മാത്രമായിട്ട് ചോദ്യം ചെയ്യാൻ കഴിയില്ല. എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ നമ്മളൊരു ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ചെറിയ തുകയാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ. അതിനുള്ള പ്രത്യേകത കൈവരുന്നത് എങ്ങനെയാണ്? അതിന് വ്യക്തമായ തെളിവുണ്ട്. അവരൊരു സേവനവും നൽകിയില്ല എന്ന് ഡിജിറ്റലി തെളിയിക്കാൻ കഴിയും. അവർക്ക് പണം ലഭിച്ചു എന്നുള്ളതും ഡിജിറ്റലി തെളിയിക്കാൻ കഴിയും. അപ്പോൾ ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ തന്നെ പറയുന്നു, ഇത് സംസ്ഥാനത്തെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന് കൊടുക്കാനുള്ള പണം മകളുടെ കമ്പനിയിൽ ഇട്ട് കൊടുത്തതാണെന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ സത്യത്തിൽ നമ്മൾ വീണയോടും എക്സാലോജിക്കിനോടും ചെയ്യുന്നത് ഒരു ക്രൂരതയാണ്. അവരൊരു ഒരു പോക്കറ്റ് മാത്രമാണ്. ഇതിലെ ആരോപണം ശ്രീ പിണറായി വിജയൻ എന്നുള്ള മുഖ്യമന്ത്രിക്കെതിരെയാണ്. അപ്പൊ ഈ ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമല്ല, വേറെ വലിയ തുക അദ്ദേഹം ഉൾപ്പെടെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ കൈപ്പറ്റിയതായി ആ ഉത്തരവിൽ പറയുന്നുണ്ട്.
ശരി
അതിൽ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി ഒക്കെ ഉണ്ട്. അപ്പൊ ഇതേക്കുറിച്ചെല്ലാം അന്വേഷിക്കേണ്ടിയ ഒരു ബാധ്യത സത്യത്തിൽ ഈ അന്വേഷണ ഏജൻസിക്കുണ്ട്. അപ്പോൾ ഒരാളെ മാത്രമായി ചോദ്യം ചെയ്തു എന്ന് പറയുന്നതൊന്നും വിശ്വസനീയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ലെവലിൽ പോയില്ല. പക്ഷേ ഇവിടെ ഈ എക്സാലോജിക്ക് ഇടപെട്ട കമ്പനികളുടെ കയ്യിൽ നിന്ന് ED വിവരം ശേഖരിച്ചിരുന്നു, അന്വേഷണത്തിന്റെ ഭാഗമായി വിവരം ശേഖരിച്ചിരുന്നു. ആ അന്വേഷണം മരവിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ ഈ ഈ വിഷയമെല്ലാം വീണ്ടും സജീവമായ പശ്ചാത്തലത്തിൽ വീണ്ടും ഒരു അന്വേഷണത്തിന് ഇറങ്ങുന്നു. പക്ഷേ അത് എവിടം വരെ പോകും എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറയുന്ന ഈ രാഷ്ട്രീയ ഇച്ഛാശക്തിയൊക്കെയായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ കേന്ദ്രം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണത്തെ തന്നെ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേജ്രിവാളിനെതിരെ അന്വേഷണം നടത്തുന്നതും ശ്രീ പിണറായി വിജയനെതിരെ അന്വേഷണം നടത്താത്തതും. രണ്ടും ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തു ലക്ഷ്യം കൊണ്ട് മാത്രമാണ്.
ശരി.
അവരുടെ ഉദ്ദേശം അവിടെ സീറ്റുകൾ കോൺഗ്രസിൻ്റെ ആവാം, ഇന്ത്യ മുന്നണിയുടെ ആവാം, കുറയ്ക്കുക എന്നുള്ളത് മാത്രം.